ഇപ്പൊ നോക്കിയേ, എന്താ സംഭവം? ഇപ്പൊ ഈ ചെക്കന്റെ അബുവിന്റെ ട്രൗസർ ഈ ആടിങ്ങനെ കടിച്ചു തിന്നു. അപ്പൊ അബു നിൽക്കാന്ന്, അബുവിന്റെ ട്രൗസർ ഇങ്ങനെ കടിച്ചു തിന്ന്, ആടിങ്ങനെ കടിച്ചു തിന്ന്. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്താ ആട്? അപ്പൊ കുറെ ആൾക്കാർ ആടിന്റെ കാല് പിടിച്ച് വലിക്കുന്ന, പാത്തുമ്മാന്റെ ആടിന്റെ കാല് പിടിച്ച് അങ്ങോട്ട് പിടിക്കുന്ന, ചില ആൾ അബുവിനെ പിടിച്ച് അങ്ങോട്ട് പിടിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവിൽ നടക്കുന്ന, ആട് വിടുന്നില്ല, അബു വിടുന്നില്ല, ഇവരാരും വിടുന്നില്ല. എന്തോ പ്രശ്നം നടക്കും, ഭയങ്കര പ്രശ്നം. അപ്പൊ ഇയാൾ ചോദിച്ചു, അങ്ങനെയുണ്ടല്ലോ ഒരാട്, ട്രൗസർ തിന്നാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാടുണ്ടാവില്ലല്ലോ. അപ്പൊ സംഭവം അറിയില്ല, അബു എന്തെന്നറിയോ? അപ്പൊ ഒരു വെള്ളപ്പം, വെള്ളപ്പറിയില്ല, വെള്ളപ്പം, വെള്ളപ്പറിയും, വെള്ളപ്പം, ഒരു വെള്ളപ്പം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ആടിന് കൊണ്ട് കൊടുത്തു. ആടിന് കൊണ്ട് കൊടുത്ത് ആട് പകുതി തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ആട് ഇയാൾ എന്ത് ചെയ്തു? ഈ വെള്ളപ്പം വാങ്ങിച്ച് കയ്യിലെടുത്തിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്തു? കീശയിലിട്ട്, ട്രൗസറിന്റെ കീശയിലിട്ട് ആട് നോക്കി, തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുള്ള ഈ ഇത് നീ അങ്ങനെ തിന്നണ്ട. ആട് മെല്ലെ ചെന്ന് അടുത്തിയെന്ന് അടുത്തിയെന്ന് അവനടുത്ത് മെല്ലെ കൂടിക്കൂടി നിന്ന് അതിന്റെ കീശയിലുള്ള അപ്പം തിന്നാൻ തുടങ്ങി. അപ്പം തിന്നാൻ തുടങ്ങിയോട് കൂടിയിട്ട് അപ്പം തിന്ന് തിന്നു കഴിഞ്ഞപ്പോ അപ്പവും തിന്ന്, അതിന്റെ കൂടെ ട്രൗസറും തിന്ന്, അതിന്റെ കൂടെ കീശയിലുള്ള ഒരു കാലണയുണ്ടായിരുന്നു. ആ കാലണയും ഇതങ്ങ് വായിലാക്കി. കാലണ വെച്ചാൽ അറിയില്ല, നിങ്ങൾക്ക് അണ നിങ്ങൾക്ക് അറിയില്ലേ? നമുക്ക് 50 പൈസ ഒരു ഉറുപ്പിനൊക്കെ, ഒരു ഉറുപ്പിന്റെ നാണയം കണ്ടില്ല മക്കളെ? നിങ്ങൾ കണ്ടില്ലേ? നാണയം കണ്ടില്ലേ? നിങ്ങൾ ഒരു ഉറുപ്പിന്റെ നോക്കട്ടെ, എന്റെ കീശയിൽ നോക്കട്ടെ. ആ, ഇതുപോലുള്ള നാണയം. ഇത് അന്ന് കാലണ ഒരണ എന്നൊക്കെ പറഞ്ഞ് ഒരണ 12 പൈസ. ഇപ്പൊ കാലണയുടെ ഒരു ഇതുപോലൊരു നാണയം ആട് തിന്നു. അപ്പോഴേക്കും ബഷീർ വന്ന് നോക്കി, ചെക്കൻ കോടി വേണ്ടി പറഞ്ഞു, അയ്യോ വലിയ കാലത്ത് എന്റെ കാലണ ആട് തിന്നു, ആട് തിന്നേ. ഉടനെ തന്നെ ഇയാള് നോക്കി നേരെ പോയി പാത്തമ്മയോട് പറഞ്ഞു, പാത്തമ്മ നീ ഒരണ എനിക്ക് കടം തരണം. എന്തിനാ ആവശ്യം? ഒരണ വാങ്ങിച്ചിട്ട് അതിന്റെ കാലണ അബുവിന് കൊടുത്തു കഴിഞ്ഞ മോനെ പൊക്കോന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ബഷീർ കാവലാണ്. എന്താണെന്നറിയോ? ആട് അപ്പിയിടം നോക്കിയിട്ട്, ആട് അപ്പിയിടുമ്പോ ഇത് തിരിച്ചു വരുമല്ലോ അല്ലേ? പണ്ടൊക്കെ അങ്ങനെ ആട് അപ്പിയിടുന്ന സമയത്ത് ഈ സാധനം തിരിച്ചു കിട്ടും. ഇത് നമ്മുടെ ആട്ടിൻകാട്ടത്തിന്റെ കൂടെ ഈ നാണയമുണ്ടോ, ബഷീർ ഇങ്ങനെ നോക്കി നിൽക്കുക, ആടിങ്ങനെ അപ്പിയിടുന്ന നോക്കിയിട്ട്. കുറെ കഴിഞ്ഞ് അവസാനം ഇയാൾക്ക് കിട്ടി. അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജീവിയാണ് ഈ പാത്തുമ്മയുടെ ആടെന്ന് പറയുന്നത്. ഒരു ദിവസം നോക്കുന്നേരത്ത് വീണ്ടും പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ദാ പാത്തുമ്മയുടെ ആട് ഗർഭിണിയായി. ഒരേ പൂരം. നാട്ടുകാർ മുഴുവനും വീട്ടുകാർ മുഴുവനും പറഞ്ഞത് പാത്തുമ്മയുടെ ആട് ഗർഭിണിയായി ഗർഭിണിയായി എന്ന് പറഞ്ഞു. അപ്പൊ നോക്കി ബഷീർ നോക്കി ഇതിന് വയറൊന്നും കാണില്ല. പിറ്റേ ദിവസം കക്ഷി കടന്നു വരികയാണ്. രാവിലെ 10 മണിയാകുമ്പോൾ ഓഫീസിലൊക്കെ വരുന്ന പോലെയാണ്. പാത്തുമ്മ വരുന്നതിന് മുന്നേ കട എസ്കോട്ട് പൈലറ്റ് വണ്ടി വരുന്ന പോലെയാണ്. പാത്തുമ്മ വരുന്നതിന് മുന്നേ ഇതിങ്ങനെ നടന്നു വരുന്നുണ്ടാവും. നടന്നു വന്ന് ബഷീർ നോക്കി. അപ്പൊ ഉമ്മ പറഞ്ഞു, ബഷീറിന്റെ ഉമ്മ പറഞ്ഞു, അത് ഗർഭിണിയാണ്. അപ്പൊ നോക്കി നോക്കി നോക്കുമ്പോ ഇതിന്റെ വയറൊന്നും കാണാനില്ലല്ലോ. ഇവിടെ വന്ന് ആട് വന്ന് കാടി വെള്ളം കുടിച്ചു, അവിടെ വന്ന് എല്ലാം ചാമ്പയ്ക്ക തിന്ന് ഒക്കെ തിന്ന് കഴിഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പാത്തിമ്മ പുറകിൽ വന്നു. പാത്തിമ്മ പുറകെ വേണ്ടി പറഞ്ഞു, നിന്റെ ആട് ഇവിടെ മറ്റേ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്റെ തുണി മുഴുവൻ അടിച്ചു നിന്നു പറഞ്ഞു. അപ്പൊ ഫാത്തിമ പറഞ്ഞു, അത് എന്റെ ആടല്ല, പോരേ പോരും. അപ്പൊ നോക്കുന്നറിയോ, പാത്തുമ്മ പണ്ട് കൊടുത്തിരിക്കുന്ന, പാത്തുമ്മയുടെ സഹോദരി കൊടുത്തിരിക്കുന്ന ആടായി വന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ വേറൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്, രണ്ടു ഒരേപോലത്തെ ആട് തന്നെയാണ്. അങ്ങനെ പറഞ്ഞെന്തായി, പാത്തുമ്മയുടെ ആട് ഗർഭിണിയായി. പാത്തുമ്മ പറഞ്ഞു, കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവരും കാണിച്ചു തരാം, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, ആട് പെറ്റിട്ട് അതിന്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും, ഒപ്പം അതിന്റെ പാല് കറന്നെടുത്തിട്ട് കടയിലൊക്കെ കൊടുത്തിട്ട് ഞാൻ പൈസ ഉണ്ടാക്കും. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഇതാ എന്റെ മോനെ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി പാല് കൊടുക്കണേ. തരൂല, ആർക്കും തരൂല, ഒരൊറ്റ ഒരാൾക്ക് ഒരു തുള്ളി പാല് പോലും തരൂല. അങ്ങനെ പാത്തുമ്മ ഒരു ദിവസം ഇതുപോലെ തന്നെ അടുക്കളയിൽ ഭയങ്കര ശബ്ദവും പ്രശ്നവും എല്ലാം കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഓടി നോക്കി, എന്താ പ്രശ്നം നോക്കി. ബഷീർ ഓടി നോക്കുമ്പോഴുണ്ട് പെണ്ണുങ്ങളൊക്കെ കൂടി നിന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആടൊക്കെ കയ്യിൽ കൊടുത്തുകൊണ്ട് നിൽക്കുക. ഇപ്പൊ എന്താ, ആട് പ്രസവിക്കുക. അപ്പൊ ഒരു പറഞ്ഞ ആട് പ്രസവിക്കുന്നത് ഞാൻ കണ്ടു, ഞാനാ കണ്ടത് ആദ്യം എന്ന് പറഞ്ഞു. അങ്ങനെ ആട് പ്രസവിച്ചു. ആട് പ്രസവിച്ചതിന് ശേഷം അവിടെ വീണ്ടും പ്രശ്നമുണ്ടായി. എന്താ പ്രശ്നം ഉണ്ടായത്? അപ്പൊ ആട് പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിനെ നോക്കി കഴിഞ്ഞാൽ കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ പാലുണ്ടാവും. പാത്തുമ്മ എന്ത് ചെയ്തു? പാത്തുമ്മ കുഞ്ഞിനെയും കൊണ്ട് പാത്തുമ്മ വീട്ടിലോട്ട് പോയി. ആടിവിടെ 2 ദിവസം കഴിഞ്ഞ് പാത്തുമ്മ രാവിലെ കുട്ടിയും കൊണ്ട് വരും, തിരിച്ച് രാത്രിയാവുമ്പോൾ തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് ഒരു ദിവസം നോക്കുമ്പോൾ ബഷീറിന്റെ മേശയുടെ പുറത്ത് നല്ല കടുപ്പമുള്ള പാൽച്ചായ. അപ്പൊ ബഷീർ ചോദിച്ചു, എവിടെ ഈ പാൽച്ചായ എന്ന് ചോദിച്ചു. അപ്പൊ ബഷീർ ചോദിച്ചു, അത് എവിടെന്നാന്ന് ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞു, അത് പാത്തുമ്മയുടെ ആടിനെ ഞങ്ങൾ കറന്നു, പാത്തുമ്മ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ കറന്ന് ഞങ്ങളെല്ലാരും കൂടി നമ്മളെല്ലാരും കൂടിയിട്ട് അടിപൊളിയായിട്ട് ചായ കുടിക്കുക എന്ന് പറയും. പിന്നെ പാത്തുമ്മ അറിഞ്ഞ പ്രശ്നമല്ലേ ഇത്? പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ പാത്തുമ്മയുടെ ആടിന ഇവരൊക്കെ ചേർന്ന് കറന്നിട്ട് പാലെടുത്തിട്ട് ചായ കുടിക്കാൻ തുടങ്ങി. അങ്ങനെ വലിയ പ്രശ്നമായി. പാത്തുമ്മ അറിഞ്ഞു, ആകെ പ്രശ്നമായി. അവിടെ ഭൂകമ്പം ഉണ്ടായി, ആകെ പ്രശ്നമായി. എൻ്റെ ആടിനെ ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെയും പ്രശ്നമുണ്ടായി. അങ്ങനെ അവസാനം കുറെ കഴിഞ്ഞപ്പോൾ എൻ്റെ കുട്ടിക്കൊരു ലേശം പാൽ കൊടുക്കില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഒരു കോംപ്രമൈസ് ചെയ്യാം. അതായത് പാത്തുമ്മ പറഞ്ഞു, ഓക്കെ ശരി, എനിക്ക് പൈസ ഇല്ല പ്രശ്നം, നമുക്ക് എല്ലാവർക്കും പണ്ടത്തെ പോലെ നല്ല ഒന്നിച്ച് ചേർന്നുകൊണ്ട് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് പാത്തുമ്മയുടെ ആടും ആടിൻ്റെ കുട്ടിയും പാലും ഒക്കെ ആയിട്ട് ആ കുടുംബം. ഇതാണ് പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന ഒരു കഥ. ഈ കഥയുടെ ഒരു പ്രത്യേകത എന്താ അറിയാം മക്കളെ? ഒരു വലിയൊരു കുടുംബമാണ് ആ കുടുംബം. ബഷീറിന്റെ കഥാപാത്രങ്ങളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ കഥാപാത്രങ്ങൾ മുഴുവനും ഈ നമ്മുടെ ഈ ലോകത്ത് ആ കാലഘട്ടത്തിൽ ബഷീറിന്റെ കാലഘട്ടത്തിൽ എഴുതപ്പെടുന്ന കഥകളിലെല്ലാം തന്നെ നായകനും നായികയും ഈ സമൂഹത്തിന്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ബഷീർ വന്നതിന് ശേഷം അവിടെ പോലീസുകാരൻ വന്നു, പാവപ്പെട്ട കർഷകൻ വന്നു, വേശ്യകൾ വന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ, ജീവിതത്തിന്റെ ഏറ്റവും അടിത്തറയിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് കഥ എഴുതാൻ വേണ്ടി ബഷീർ ശ്രമിച്ചു എന്നുള്ളതാണ്. അതാണ് ബഷീറിന്റെ എഴുത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ജീവിതവുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായി ബന്ധപ്പെട്ട ലോക ഈ ജീവിതത്തിന്റെ ഏറ്റവും താഴെക്കടയിൽ നിൽക്കുന്ന ജനങ്ങളുടെ കഷ്ടങ്ങളും അതുപോലെ തന്നെ ദുരിതങ്ങളും ഒക്കെയാണ് അദ്ദേഹം എഴുതിയത്. അവരുടെ മനോവ്യഥകളാണ്. ആ മനോവ്യഥകളാണ് അദ്ദേഹം പകർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ കഥകളിലും അറിയാം. വിശ്വവിഖ്യാതമായ മൂക്കി എന്നുള്ള കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? കേട്ടവരെ വായിച്ചവരെ കൈപൊക്കിയ വിശ്വവിഖ്യാതമായ മൂക്ക്. അതില് തിരുവനന്തപുരം ദൂരദർശൻ ആദ്യമായിട്ട് എനിമേഷൻ സ്റ്റൈലിൽ ഇറക്കിയപ്പോൾ അഭിനയിച്ച ആൾ തന്നെയാണ് ഫസ്റ്റ്. അന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ദൂരദർശൻ ആദ്യമായിട്ട് ഇറങ്ങിയ എനിമേഷനിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അന്ന് അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ കഥ ഭയങ്കര രസമുള്ള കഥയാണ്. നമ്മൾ ഈ ബഷീറിന്റെ, ഞാൻ പറയുന്ന ബോറടിക്കുന്ന മക്കളെ കേട്ടോ, ശ്രദ്ധിക്കണേ. ഞാൻ ബഷീറിനെ കുറിച്ച് നമ്മൾ നന്നായി പഠിക്കേണ്ടതാണ്. ബഷീറിന്റെ കഥകളൊക്കെ നല്ല കഥകൾ എന്ന് ഒഴുക്കം മട്ടിൽ പറഞ്ഞിട്ട് പോവാൻ പാടില്ല നമ്മൾ. ബഷീറിന്റെ കഥകളൊക്കെ വളരെ ആഴങ്ങളിൽ പഠിക്കേണ്ടതാണ്. ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്ന ചില കഥകൾ നിങ്ങൾക്ക് ഗ്രഹിക്കുമെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്ന കഥകളിലൂടെ വളരെ രസമുള്ള രീതി പറഞ്ഞു വരുമ്പോഴും അതിന്റെ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു പൊളിറ്റിക്സ്, അതാണ് നമ്മൾ അറിയേണ്ടത്. അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് വലിയൊരു പൊളിറ്റിക്സാണ്, അതാണ് നമ്മൾ അറിയേണ്ടത്. വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന് പറയുന്ന ഒരു കഥ, ഞാൻ ആ കഥ കൂടെ പറഞ്ഞിട്ട് ഞാൻ തീർപ്പാണ്. വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു കുശിനിപ്പണിക്കാരൻ, ഞാനത് അതിൽ അഭിനയിച്ചത് കൊണ്ട് പറയും. സാധാരണ ഒരു കുശിനിപ്പണിക്കാരൻ്റെ ഒന്നും അറിയില്ല, മലയാളം അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല, ഒന്നും അറിയില്ല. ഞാൻ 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 പറയാ, എന്താ നിന്റെ പേരെന്താ ഞാനോ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒന്നും മര്യാദക്ക് പറയാൻ അറിയാത്ത ഒരു പാവപ്പെട്ട ഒരു കുശിനിക്കാരൻ കേട്ടാ. അയാളുടെ മൂക്ക് ഓരോ ദിവസം തോറും തോറും നീണ്ടു നീണ്ട് മൂക്ക് നീണ്ടു നീണ്ടു വരാം, വിശ്വസിക്കാൻ പറ്റും നമുക്ക്. കുറെ കഴിഞ്ഞപ്പോ ആനയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു വന്ന് ഇദ്ദേഹത്തിന്റെ പൊക്കിൾ കൊടി വരും ഇവിടം വരെ ഇത്ര നീളം വരിക, ഇങ്ങനെ നിൽക്കുക. ഇയാൾക്ക് നടക്കാനും തിരിയാനും ഒന്നും പറ്റാത്ത അവസ്ഥയിലായപ്പോ ഹോട്ടലിൽ എന്റെ മുതലാളി പറഞ്ഞു, നീ പോയിക്കോ, നീ ഇവിടെ നിൽക്കണ്ട, പോയിക്കോ എന്ന് പറഞ്ഞു. ഇത് നാട് മുഴുവനും അറിഞ്ഞു.
അദ്ദേഹത്തിന്റെ മൂക്ക് നാട് മുഴുവനും അറിഞ്ഞു തുടങ്ങി. ഈ മൂക്ക് വല്ലാത്തൊരു മൂക്ക്, ഇങ്ങനെ മൂക്ക് വളർന്നു വരുന്നു. ആൾക്കാർ ഇടിച്ചു കയറാൻ തുടങ്ങി. ആൾക്കാർ വന്ന് ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാന്താനും പിച്ചാനും വരകിൽ നമ്മുടെ നാട്ടിലെ സ്വഭാവം എങ്ങനെയാണില്ല. എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ആ മനുഷ്യനെ പിച്ചി ചിന്നാൻ തുടങ്ങും മനുഷ്യൻ. അങ്ങനെ ചെന്നു ഇയാളെ പിച്ചി ചിന്നാൻ തുടങ്ങി. അവരങ്ങ് ഒരു വിധത്തിൽ ഈ അമ്മ, ഈ ചെറുക്കന്റെ അമ്മ ഈ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട്, ഈ ചെക്കനെ കൊണ്ടുപോയിട്ട് വീട്ടിലിട്ട് പൂട്ടി. വീട്ടിലിട്ട് പൂട്ടിയപ്പോ വീട്ടിന് ചുറ്റും ആൾക്കാർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. നമ്മുടെ നാട്ടിലെ ചാനലില്ലേ, നമുക്ക് ചാനലുകാർ എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ മതി. അപ്പോ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൂക്ക് എത്രമാത്രം നീളമുണ്ട്? 25 കിലോമീറ്റർ ദൂരമുണ്ടോ? അതിന് ഇപ്പോൾ കൃത്യമായിട്ട് പറയൂ, ഇവിടെ കേൾക്കുന്നില്ല. ഇത് ചാനലുകാരുടെ സ്വഭാവം. ചാനലുകാർ വന്ന് ഇതിന് മൊത്തം അത് ഈ പറയുന്ന കാര്യങ്ങൾ ഇതിൽ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കാലഘട്ടത്തിൽ ചാനലുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രത്യേക ഇമേജുകൾ. ചാനലുകൾ കാ കിട്ടിയാൽ അവർ കാ കിട്ടിയാൽ അവർ കാക്ക എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ചാനൽ എന്ന് പറയുന്നത്. എന്തെങ്കിലും ചെറിയൊരു സംഭവം കിട്ടിയാൽ മതി, ആ സംഭവത്തെ വെച്ചുകൊണ്ട് അവർ വളർത്തി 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 ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ചാനൽ സംസ്കാരത്തെയാണ് അന്ന് ബഷീർ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ വിശ്വവിഖ്യാതമായ മൂക്ക് എന്നുള്ള കഥയിലൂടെ ഇവിടെ അനാവരണം ചെയ്യപ്പെട്ടത്. ചാനലുകാർ മുഴുവൻ വന്ന് ചോദിച്ചു, ഇങ്ങനെ എന്താ സംഭവം, എന്താ സംഭവം? ഞങ്ങൾക്കറിയാം, ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേകതയുള്ള ഒരു മനുഷ്യനുണ്ടായി കഴിഞ്ഞാൽ ആ മനുഷ്യനെ കൂടെ ചേർക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുഴുവൻ വരും. ഭരിക്കുന്ന പാർട്ടി ഇദ്ദേഹത്തെ കൂടെ ചേർത്തു. ഭരിക്കുന്ന പാർട്ടി കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോ പ്രതിപക്ഷം വിട്ടില്ല. പ്രതിപക്ഷം ഇതിനെതിരെ സമരം ചെയ്തു. രണ്ട് സെക്രട്ടറിമാരെ വെച്ചു ഈ ഇദ്ദേഹം. രണ്ട് പെൺകുട്ടികൾക്കും ഇദ്ദേഹത്തോട് പ്രണയം. ഞാൻ വലിയ കുട്ടികളെ പ്രണയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. രണ്ട് സെക്രട്ടറിമാർക്കും, രണ്ട് പെൺ സെക്രട്ടറിമാർക്കും ഇദ്ദേഹത്തിന് പ്രണയം. രണ്ടുപേരും മത്സരമാണ്, ഈ മൂക്കനെ എങ്ങനെയെങ്കിലും അത് കയ്യിലാക്കണമെന്നുള്ളതാണ്. അങ്ങനെ അമ്മ എന്ത് ചെയ്തു? അമ്മ അതിൽ വീത് വെച്ചിട്ട് കൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ കരുതി ഇദ്ദേഹത്തിന്റെ അമ്മ മകനെ വീട്ടിലിരുത്തി പുറത്തൊരു കസേരയും മേശയും വെച്ച് ടിക്കറ്റ് അടിച്ചുകൊണ്ട് ആൾക്കാരെ കയറ്റി വിട്ടു. മൂക്കനെ കാണാൻ 10 രൂപ. അങ്ങനെ വന്നു പൈസ ഗംഭീരമായിട്ട് പൈസ ഇങ്ങനെ വരിക, ടിക്കറ്റ് വെച്ച് ആൾക്കാരെ കെട്ടിച്ച് വരികയാണ്. അടുത്തുള്ള ഹോട്ടലുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു, പഴംപൊരി ഉണ്ടാക്കുന്നു. പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ പഴംപൊരി തീരുന്നു, ബോണ്ട ഉണ്ടാക്കുന്നു, ഉണ്ട ഉണ്ടാക്കുന്നു, വട ഉണ്ടാക്കുന്നു. ഇതൊക്കെ നിറച്ച് നിറച്ച് ഉണ്ടാക്കി വെച്ച് നോക്കുമ്പോൾ ആ ഗ്രാമത്തിൽ മുഴുവനും കച്ചവടങ്ങൾ ഒതുക്കുന്നു. നാട്ടുകാർ ഉത്സവത്തിന് കാണാൻ പോകുന്നത് പോകുന്നു. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഇതുപോലെ കുറെ ആൾദൈവങ്ങളുണ്ട്. കേട്ടിട്ടുണ്ടോ മക്കളെ?
ആൾദൈവങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പറയുന്നത് ശരി. കുറെ ആൾദൈവങ്ങളുണ്ട്. ഈ ആൾദൈവങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു വീട്ടിലല്ലേ ശരി, പക്ഷേ ഏതെങ്കിലും ഒരു വീട്ടിലല്ലേ ഏതെങ്കിലും ഒരു ഗണാപ്പ് സ്ഥലത്ത് ഉണ്ടാക്കിയെടുത്തിട്ട് ഇവര് ഭയങ്കര ദിവ്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. അങ്ങനെ ഉടനെ തന്നെ ആൾക്കാരൊക്കെ വരും. ആൾക്കാർ അവിടെ നിന്ന് ഇവിടുന്ന് വരും, ഇവിടുന്ന് മദ്രാസിൽ നിന്ന് വരും, ഇവിടുന്ന് വരും, ഇന്ത്യയുടെ പല ഭാഗത്തും ആൾക്കാർ വരും. ആ ഗ്രാമത്തിൽ ഭയങ്കര കച്ചവടമായിരിക്കും. ഇങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ ഈ ബഷീറിന്റെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള ഈ കഥയുടെ രൂപത്തിന്റെ മറ്റൊരു ഭാവമാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കി ഈ അമ്മ എന്ന് പറയുന്നത്. അങ്ങനെ വന്നു. സർക്കാർ ഭരിക്കുന്ന പാർട്ടി, സർക്കാരിൽ ഭരിക്കുന്ന പാർട്ടി അവർ ഇദ്ദേഹത്തെ കൂടെ ചേർത്ത് നിർത്തി അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൊണ്ടുപോയപ്പോൾ പ്രതിപക്ഷം സമരം ചെയ്തു. മൂക്കന്റെ മൂക്ക് റബ്ബർ മൂക്കാണ്, തട്ടിപ്പാണ്, സർക്കാർ നടത്തുന്ന തട്ടിപ്പാണ്, സർക്കാരിന്റെ പാർട്ടി നടത്തുന്ന തട്ടിപ്പാണ്, ഇത് റബ്ബർ മൂക്കാണെന്ന് പ്രതിപക്ഷം ശക്തമായി നിയമസഭയിലൊക്കെ വാദിച്ചു തുടങ്ങി. അപ്പൊ ഭയങ്കര പ്രശ്നമായില്ലേ? അപ്പൊ സർക്കാർ പറഞ്ഞ ഒരു ഉത്തരവ് ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഒരു ഉത്തരവിട്ടു. ഈ മൂക്കന്റെ മൂക്ക് ശരിയായ മൂക്കാണോ റബ്ബർ മൂക്കാണോ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉത്തരവിട്ടു. അമേരിക്കയിൽ നിന്ന് ഡോക്ടർമാർ വന്നു, ചൈനയിൽ നിന്ന് ഡോക്ടർമാർ വന്നു, വലിയൊരു ഒരു ഒരു ഡോക്ടർമാരുടെ സംഘം എത്തപ്പെട്ടു. എത്തപ്പെട്ട് കഴിഞ്ഞപ്പോ അതിനു മുന്നേ ഇദ്ദേഹത്തിന് മൂക്കൻ എന്നുള്ള ഒരു പദവി കൊടുക്കുകയും ചെയ്തു. മൂക്കൻ എന്ന പദവി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് മുമ്പ് പട്ടം കൊടുക്കുകയും ചെയ്തു. എന്താ പറയാ, രാഷ്ട്രപതിയൊക്കെ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വന്ന് ഇദ്ദേഹത്തിന്റെ മൂക്ക് പരീക്ഷിക്കാൻ വേണ്ടി വന്നു. ആദ്യം ഇദ്ദേഹത്തിന്റെ മൂക്ക് ഒരു ഡോക്ടർ മെല്ലെ വന്ന്, കേൾക്കുന്നുണ്ടോ? ആദ്യം വന്ന ഒരു ഡോക്ടർ മെല്ലെ ഇദ്ദേഹത്തിന്റെ മൂക്കൊന്ന് പൊക്കി വെച്ചിട്ട് അതില് മൂക്കുപൊടി എടുത്ത് ലേശം വെച്ചു കൊടുത്തു. വെച്ചു കൊടുത്തപ്പോ അദ്ദേഹം അപ്പൊ മൂക്കിലെ കൂടി മൂക്കുപൊടി കയറണ്ടേ? കയറി. എന്നിട്ടും ഇവര് ഡോക്ടർമാർ കയറിയില്ല. അമേരിക്കയിലുള്ള മറ്റൊരു ഡോക്ടർമാർ വന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ചെറിയൊരു മുട്ടസൂചി വെച്ചുകൊണ്ട് ആരും അറിയാതെ ഇങ്ങനെ വന്ന് മൂക്കൻ്റെ രോഗ്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടുത്ത് വന്നിട്ട് മൂക്കൻ്റെ അടുത്ത് എന്തിന്റെ വിശേഷം എന്നൊക്കെ ചോദിച്ചു. കുത്തു. ഈ മുട്ടസൂചി എടുത്തിട്ട് മൂക്കിന്റെ അറ്റത്തത് കുത്തു. കുത്തിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി? എന്താ ഉണ്ടാവുക? ചോര വരില്ലേ? ചോര വന്നു. ചോര വന്നു കഴിഞ്ഞപ്പോ
എന്റെ മൂക്ക് വേദനിക്കുന്നു എന്റെ മൂക്ക് വേദനിക്കുന്നു.
എന്താ പറഞ്ഞു? ആര്? മൂക്കൻ. മൂക്ക പറഞ്ഞു. ആരും ശ്രദ്ധിച്ചോ? ഇല്ല. വന്ന് ഡോക്ടറെ എടുത്ത് ഒരു കോട്ടൺ എടുത്ത് നേരെ വന്ന് ഈ മൂക്കിന്റെ അറ്റത്തുള്ള ഈ ചോരയൊന്ന് എല്ലാം ഒപ്പിയെടുത്തു. പ്രഖ്യാപിച്ചു. ഡോക്ടർ പ്രഖ്യാപിച്ചു. സർക്കാരിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം, മൂക്കന്റെ മൂക്ക് റബ്ബർ മൂക്കല്ല, മൂക്കന്റെ മൂക്ക് ശരിയായ മൂക്ക് തന്നെയാണ്. സർക്കാരിൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു, റിപ്പോർട്ട് വന്നു കഴിഞ്ഞു, മൂക്കന്റെ മൂക്ക് യഥാർത്ഥ മൂക്ക് ആണ് എന്ന്.
ഇതാണ് വിശ്വവിഖ്യാതമായിട്ടുള്ള മൂക്കിന്റെ കഥ. ഇതുപോലുള്ള ഒരുപാട് മൂക്കിന്റെ കഥകളുണ്ട്. നമ്മുടെ 1700 കാലഘട്ടത്തിലൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും എഴുതപ്പെട്ടിട്ടുള്ള ഒരുപാട് മൂക്കിന്റെ കഥകളുണ്ട്. അതൊന്നും ബഷീർ പറയുന്നത് അതൊന്നും തന്നെ എനിക്കറിയില്ല, ഞാൻ എൻ്റെ മൂക്കിന്റെ കഥ എഴുതിയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് നമ്മുടെ മൂക്കിന്റെ കഥയാണെങ്കിലും അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവില്ല, നിങ്ങൾ കുറെ കഴിയുമ്പോൾ നിങ്ങളത് പഠിക്കും. എന്താണ് ബഷീർ ഈ വിശ്വവിഖ്യാതമായ മൂക്ക് എന്നുള്ളൊരു കഥയിൽ ഒരു സാധാരണ മൂക്കിനപ്പുറത്ത് അദ്ദേഹം കണ്ടിരിക്കുന്ന ഈ മൂക്കിന്റെ കഥയുടെ മർമ്മപ്രധാനമായിട്ടുള്ള പൊളിറ്റിക്സ് എന്താണെന്ന് നിങ്ങൾ പിന്നീട് പഠിക്കും. ഏതായാലും ചാനലുകാർക്ക് ഏതെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ നിങ്ങൾക്കറിയാം, അന്തി ചർച്ചയിൽ നിങ്ങൾ രാത്രി ചർച്ചകൾ കാണുമെന്ന് എനിക്കറിയില്ല. ഈ ചാനലുകളുടെ ചർച്ചയിൽ എന്തെങ്കിലും ഒരു കേരളത്തിലെ ഏതെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ സംഭവത്തെ 2 മണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ നേരം ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞ് ഇത് വല്ലാത്തൊരു ലോകത്തേക്ക് ഇതിന്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി ആടിനെ പട്ടിയാക്കുന്ന ഒരു സ്വഭാവം ഈ ചാനലുകാർക്കുണ്ട്. ആ ചാനലുകാരുടെ സ്വഭാവം കൂടിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കഥയിലൂടെ ബഷീർ അനാവരണം ചെയ്യപ്പെട്ടത്. ഞാൻ നീട്ടുന്നില്ല, ബോറടിക്കുന്ന മക്കളെ ശ്രദ്ധിക്കുക. അങ്ങനെ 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 ഞാൻ പറഞ്ഞു വന്നത് ബഷീറിന്റെ എല്ലാ കഥാപാത്രങ്ങളും ഞാൻ ചെയ്തിട്ടുള്ള ബാല്യകാല സഖി എന്നുള്ള സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥയിലെ ആനവാരി രാമൻ നായർ എന്നുള്ള കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. ഈ ആനവാരി രാമൻ നായർ എന്നുള്ള കഥാപാത്രത്തിന് അങ്ങനെ പേര് വരാൻ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? അറിയോ? ആ ആനവാരി രാമൻ നായരുടെ ഒപ്പം പൊൻകുരിശ് തോമയുണ്ട്, ഉണ്ടക്കണ്ണൻ അന്ത്രുണ്ട്, ഒറ്റക്കണ്ണൻ പോക്കറുണ്ട്. ഇങ്ങനെ ഒരുപാട് നമുക്ക് ആ പേര് കേട്ടതിന് ചിരി വരും. ഒറ്റക്കണ്ണൻ പോക്കർ, ഉണ്ടക്കണ്ണൻ അന്ത്രു, പൊൻകുരിശ് തോമ, ആനവാരി രാമൻ നായർ. ഈ ആനവാരി രാമൻ നായർ എങ്ങനെയാണെന്ന് ഞാൻ പഠിക്കാൻ പോയി. ഞാൻ വായിച്ചു വായിച്ചു പഠിച്ചു. ഞാൻ ചോദിച്ചു, എന്താണ് ഈ ആനവാരി രാമൻ? ഈ ആനവാരി രാമനായരുടെ സ്വഭാവമുണ്ട്, ഇതിനൊക്കെ ഈ കളവിന്റെ സ്വഭാവമുണ്ട്. അത് പൊൻകുരിശ് തോമയുടെ സ്വഭാവം അതാണ്. പള്ളിക്ക് എന്തിനാ പൊൻകുരിശ് എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ കിടക്കുന്ന, ക്രിസ്ത്യൻ പള്ളിയിൽ കിടക്കുന്ന പൊൻകുരിശ് തട്ടിയെടുത്ത് കട്ടെടുത്തവനാണ് പൊൻകുരിശ് തോമ എന്ന് പറയുന്നത്. ഈ ആനവാരി രാമനായർ എങ്ങനെയാണ്? ഇയാൾ ഒരു ദിവസം ചാണകം കക്കാൻ വേണ്ടി പോയതാണ്. ഈ ആനവാരി രാമനായർ ചാണകം കക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ വന്നിട്ട് മലക്കര പാറു എന്ന് പറഞ്ഞ ഒരു ആനയുണ്ട്, കേട്ടിട്ടുണ്ടോ? ഈ പാറു എന്ന് പറഞ്ഞൊരു ആനയുണ്ട്. ഈ ആന എപ്പോഴും ഈ പുഴയുടെ പക്കത്ത് കിടന്നുറങ്ങും രാത്രിയാവുമ്പോഴേ. അപ്പൊ ഈ ആനവാരി രാമനായർ രാത്രി മെല്ലെ പമ്മി പമ്മിയിട്ട് മെല്ലെ ആരും അറിയാതെ ചാണകം വാരാൻ വേണ്ടിയിട്ട് പോയതാണ്. രാത്രി വെളിച്ചമില്ല ഒന്നുമില്ല, നില വെളിച്ചൊന്നുമില്ല. ഇയാൾ പമ്മി പമ്മി പോയി ഇങ്ങനെ നോക്കുമ്പോ ഈ പുഴയുടെ വക്കിൽ ഇങ്ങനെ ഒരുപാട് ചാണകം ഇങ്ങനെ കൂട്ടിയിരിക്കുക. ഇദ്ദേഹം പോയി പോയി കൊട്ടയെടുത്ത് ഇത് മെല്ലെ കോരാൻ നോക്കും. അപ്പോഴാണ് പാമ്പ് ചാടി എണീക്കുന്നത്. ഇതെന്താ സംഭവം? ആന. അങ്ങനെയാണ് ആനയെ വാരാൻ പോയ രാമൻ നായർ എന്നുള്ള പേരിലാണ് ആനവാരി രാമൻ നായറിന്റെ പേര് വന്നത്. പൊൻകുരിശ് നമ്മുടെ അങ്ങനെയുണ്ട്, ഉണ്ടക്കണ്ണൻ അന്തറുണ്ട്, അങ്ങനെയല്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ പേരുകൾ, ആ പേരുകൾ ഉണ്ടാക്കുന്നതിന് അദ്ദേഹത്തിന്റെ വേറെ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകൾ, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകളിൽ ജീവിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിൽ തന്നെയാണ് മിക്കവും ബഷീറിന്റെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. തലയോലപ്പറമ്പ് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അറിയും, അവിടെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ കഥകളിലൂടെ കടന്നു വന്നിട്ടുള്ള കഥാപാത്രങ്ങൾ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള കഥാപാത്രങ്ങൾ, പാത്തമ്മ അടക്കം എല്ലാം അദ്ദേഹത്തിന്റെ ചുറ്റുപാടുമുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. അദ്ദേഹം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, കേൾക്കുന്നുണ്ടോ മോനെ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഗാന്ധിയെ കാണാൻ പോകുന്നൊരു കഥയുണ്ട്, ഇവിടെ വായിച്ചിട്ടുണ്ടോ? അഞ്ചാം ക്ലാസ്സിൽ അദ്ദേഹം പഠിക്കുന്ന സമയത്ത് വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് ഗാന്ധി അവിടെ ചെന്നു കേട്ടോ. നിങ്ങൾ പിന്നെ പഠിക്കും വൈക്കം സത്യാഗ്രഹം എന്താണെന്ന് പഠിക്കും. അങ്ങനെ ഗാന്ധി അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മെല്ലെ പോയി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാ, നിങ്ങളെക്കാളും ചെറുത്. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന, നീ എത്ര പഠിക്കുന്നത്? അഞ്ചിൽ. ആ, ഇതുപോലുള്ള പയ്യൻ ഇങ്ങോട്ടുള്ള, ആ ഇവനെ പോലുള്ള ചെറിയൊരു മോൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. മെല്ലെ വന്ന് ബഷീർ നോക്കി. ബഷീർ അപ്പം ഇങ്ങനെ കാറിൽ അദ്ദേഹം ഗാന്ധി ഇങ്ങനെ കാറിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ മെല്ലെ ചെന്നിട്ട് അതിന്റെ ഇടയിലോട്ടൊക്കെ പോയിട്ട് ഗാന്ധിയെ ഒന്ന് മെല്ലെ തൊട്ടിട്ട് നേരെ ഓടി വീട്ടിലോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഉമ്മ ഞാൻ ഗാന്ധിയെ തൊട്ടു എന്ന് പറയുന്നു. അപ്പൊ ഉമ്മ ചോദിച്ചു, ഗാന്ധിയെ തൊട്ട് കഴിഞ്ഞാൽ നിനക്ക് അന്നം കിട്ടുവാടാ, നിന്റെ വിശപ്പ് മാറുവാടാന്ന് ചോദിച്ചു. അപ്പൊ അന്ന് ബഷീർ പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? മാറും, മാറും, എന്റെ വിശപ്പ് മാറും, മാറും, ഇന്ത്യക്കാരുടെ വിശപ്പ് മാറും, മാറും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് അന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ അഞ്ചാം ക്ലാസ്സുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം കോൺഗ്രസ് ആയിരുന്നു. ഗാന്ധിയുടെ കൂടെ ഗാന്ധിയൻ ആദർശങ്ങളെ പിന്തുടർന്നുകൊണ്ട് പോയി. പിന്നീട് 1930 കാലഘട്ടത്തിൽ കോഴിക്കോട് വെച്ചിട്ട് ഉപ്പ് സത്യാഗ്രഹം നടക്കുമ്പോൾ ഗാന്ധി വന്നു കഴിഞ്ഞപ്പോ ഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ഈ പയ്യൻ വീണ്ടും ഇറങ്ങി. ഒമ്പതാം ക്ലാസ് പിന്നെ ഇറങ്ങിയിട്ട് അവൻ എറണാകുളത്തെത്തി. എറണാകുളത്തെത്തി ഇങ്ങോട്ട് വരാൻ വണ്ടിക്ക് പൈസയിലൊന്നുമില്ല, മൂരി വണ്ടി. ഇപ്പൊ നിങ്ങൾക്കറിയില്ല, മോരി വണ്ടി എന്തിനാ, കാളവണ്ടി. ഈ കാളവണ്ടി കയറിയിട്ട് അദ്ദേഹം നടന്നിട്ടും കാളവണ്ടി കയറിയിട്ടും അദ്ദേഹം നേരെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ഗാന്ധിയുടെ കൂടെ ജയിൽവാസം അനുഷ്ഠിച്ചു.
അതാണ് രാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടണം, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഈ വൃത്തികെട്ട ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും ഇന്ത്യ സ്വതന്ത്രയാവണം എന്നുള്ള ത്വര കൊണ്ട്, ആഗ്രഹം കൊണ്ട്, അത്യാഗ്രഹം എന്ന് പറയാം, ആഗ്രഹം കൊണ്ട് അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹം ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹം അങ്ങോട്ട് പിടിക്കപ്പെട്ടത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നീട് യാത്ര തുടർന്നു. അദ്ദേഹം ആഫ്രിക്കയിലോട്ട് പോയി, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞു, എല്ലാ അറേബ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ അദ്ദേഹം സഞ്ചരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഹോട്ടൽ ജോലിക്കാരനായി, ഹോട്ടലിലെ മുതലാളിയായി, മാജിക് പഠിക്കുന്ന മാജിക്കാരൻ്റെ കൂടെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ സൂഫികളുടെ കൂടെ പോയി. സൂഫി ആരാന്നറിയാലോ നിങ്ങൾക്ക്? മുസ്ലിം സന്യാസിമാർ, സന്യാസി വര്യന്മാരെന്ന് പറയാം മുസ്ലിം. അവരുടെ കൂടെ അവരുടെ ജീവിതത്തോടൊപ്പം ചേർന്നതുകൊണ്ട് അദ്ദേഹം സൂഫിയുടെ ജീവിതം നയിച്ചുകൊണ്ട് കുറെ കാലം പോയി. പിന്നീട് അങ്ങോട്ട് വന്ന് ബദ്രീനാഥിലൊക്കെ ചെന്നതിന് ശേഷം അദ്ദേഹം ഹിന്ദു സന്യാസിമാരുടെ കൂടെ കൂടി, ഹിന്ദു സന്യാസിമാരുടെ കൂടിയിട്ട് അവരുടെ ജീവിതവുമായി ചേർന്നുകൊണ്ട് അതുപോലെ ജീവിക്കാൻ ശ്രമിച്ചു. പിന്നീട് അദ്ദേഹത്തിന് തോന്നി ഈ സൂഫിയും അതുപോലെ തന്നെ ഹിന്ദു ദൈവങ്ങളും അല്ലെങ്കിൽ ഹിന്ദു സന്യാസിമാരും ചെയ്യുന്നത് ശരിയല്ല, അധ്വാനിക്കാതെ ഭക്ഷണമൊന്നും കഴിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അത് വിട്ടിട്ട് അദ്ദേഹം പോവുകയായിരുന്നു. പിന്നെ അദ്ദേഹം ഒരുപാട് ജോലികൾ ചെയ്തു, കണ്ടമാനം ജോലികൾ ചെയ്തു. ജോലികൾ ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ എഴുത്തിലേക്ക് വന്നത്. അദ്ദേഹം തലയോലപ്പറമ്പിൽ നിന്നും അദ്ദേഹം നേരെ തിരിച്ചത് കോഴിക്കോടേക്ക്, ബേപ്പൂരിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇദ്ദേഹത്തെ ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബേപ്പൂരിലെ സുൽത്താനാണ്. അങ്ങനെയാണ് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്ത പേരാണ് ഞാൻ ബേപ്പൂർ സുൽത്താനാണ്. അങ്ങനെയാണ് ബേപ്പൂർ സുൽത്താൻ എന്നുള്ള പേര് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ഫാബി. ഫാബി എന്ന് പറഞ്ഞാൽ ഫാത്തിമ ബീവി. ഫാത്തിമയുടെ ഫായും ബീവിയുടെ ബിയും ചേർന്ന് അദ്ദേഹം ഉണ്ടാക്കിയ പേരാണ് ഫാബി എന്ന് പറയുന്നത്. ഫാബി. ഞാൻ പോയിട്ടുണ്ട്, വൈക്കം മുഹമ്മദ് ബഷീറിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രിയ പത്നി ഫാബി ടീച്ചറുമായിട്ട് ഒരുപാട് പ്രാവശ്യം കണ്ട് സ്നേഹിച്ചിട്ടുണ്ട്. ഫാബി ടീച്ചറെ കണ്ടിട്ടുമുണ്ട്. അദ്ദേഹം ഇരുന്നിട്ടുള്ള മാംഗോ സിറ്റിയുടെ അടിയിലൊക്കെ പോയി ഇരുന്നിട്ടുണ്ട്. വീടുകളിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. പോയാലും പോയാലും ഒരിക്കലും ഒരിക്കലും മതിയാകാത്ത വല്ലാത്ത വല്ലാത്ത ഒരു സ്നേഹത്തിന്റെ ഉറവിടമാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ. ഞാൻ പോയത്, ഞാൻ ഇനി എൻ്റെ അച്ഛൻ്റെ കൂടെ പോയതാണ്. അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നത്. അതിനുശേഷം പിന്നീട് ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന നമ്മുടെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കേണ്ട, ഈ 5-ാം തീയതി കൊണ്ട് തീർക്കേണ്ട ഒരു മഹാനായ എഴുത്തുകാരനല്ല വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത്. അദ്ദേഹം ലോകമറിയപ്പെടുന്ന, ലോകത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിൽ കാലാതിവർത്തിയാണ്.
ഒരു കാലത്തിനും അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തെ കീഴടക്കാൻ കഴിയില്ല. എല്ലാ കാലങ്ങൾക്കും അതീതമാണ് അദ്ദേഹത്തിന്റെ എഴുത്തുകൾ എന്ന് പറയുന്നത്. ആ പുസ്തകമാണ് നിങ്ങൾ വായിക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ട മക്കളെ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ വായിക്കണം, വായിക്കണമെന്ന് മാത്രം പറയുന്നു. ഏതായാലും ആ മഹാനായ മനുഷ്യന്റെ ഓർമ്മകൾക്കും വലിയൊരു കണ്ണീരും ദീർഘനിശ്വാസവും നമുക്ക് നഷ്ടപ്പെട്ട, നമ്മളിൽ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നെങ്കിലും നമ്മുടെ ഓർമ്മകളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ, നമ്മുടെ ചിന്തകളിൽ ഇപ്പോഴും ജീവിക്കുന്ന പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരനെ, മനുഷ്യസ്നേഹിയെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ തലമുറ വൈക്കം മുഹമ്മദ് ബഷീറിനെ പഠിക്കണം. അദ്ദേഹം എന്തായിരുന്നു എന്ന് നിങ്ങൾ പഠിക്കണം. അദ്ദേഹം ആരായിരുന്നു എന്ന് നിങ്ങൾ പഠിക്കണം. അദ്ദേഹത്തെ സ്നേഹിക്കാൻ നിങ്ങൾ പഠിക്കണം. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നിങ്ങൾ പഠിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഈ നല്ല സുദിനം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഈ ഓർമ്മ ദിനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.